ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ക്ലാസിക് കളക്ഷനകത്ത് കുറേ പഴയ വണ്ടികളെല്ലാം നമ്മൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വണ്ടി എന്ന് പറയുന്നത് C D hundred S S എന്ന് പറയുന്നൊരു വണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് എടുത്തതും അതിൻ്റെ ഒരു കണ്ടീഷനൊക്കെ. അപ്പോൾ അത് നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല, നമ്മളിങ്ങനെ വാങ്ങിച്ച് വെക്കുന്നതല്ല, ഒരു വണ്ടി ഇങ്ങനെ എടുക്കുന്നില്ല. അതിനകത്ത് ആർ എക്സ് ഹൺഡ്രഡും ഉണ്ട്, C D hundred S എസും ഉണ്ട്. അപ്പോൾ ആ C D hundred S എസിനെ ഇന്ന് കുളിപ്പിക്കാൻ പോവാണ്. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം. ഗൈസ്, ഇതാണ് നമ്മുടെ പഴയ വണ്ടികളൊക്കെ. അപ്പം നമ്മൾ ഇത് എടുത്തു വെച്ചിട്ട് അങ്ങനെ ഉപയോഗമൊന്നുമില്ല. ഇത് നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും ഓട്ട കണ്ടീഷനിലല്ലായിരുന്നു ഇതും. അപ്പോൾ ഇതിന് നമ്മൾ ബാറ്ററിയൊക്കെ മാറി ഇതൊന്ന് ഇത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് റണ്ണിങ്ങിലുള്ളതാണ്. ബാറ്ററി എല്ലാം മാറി നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. പുതിയ ടയർ അത്ര കണ്ടീഷനൊന്നും അല്ലായിരുന്നു, അതും അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ C D hundred S S. ഈ വണ്ടിയാണ് നമ്മൾ ഇച്ചിരി പ്രശ്നത്തിൽ കിടന്ന വണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ ടയറൊക്കെ മാറി പുതിയ ടയറൊക്കെ ഇട്ടു. അത് നമ്മൾ എടുത്ത് നമ്മൾ മുമ്പത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതിന് ടയറൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ടയറൊക്കെ എടുത്ത് ഈ വണ്ടി ഒന്ന് ഓടുന്ന കണ്ടീഷനിലാക്കി. വണ്ടി പിന്നെ അങ്ങനെ എടുക്കാറൊന്നുമില്ല, ഭയങ്കര പായലൊക്കെ പിടിച്ച് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ ഇതിൻ്റെ സീറ്റൊക്കെ ഒന്ന് മാറണം. അങ്ങനെ ഇതിനെ ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാം. നമുക്ക് താക്കോലൊക്കെ ഇട്ട് സ്റ്റാർട്ടാക്കി നോക്കാം. ഓണായ ഭാഗ്യം. സ്റ്റാർട്ടായി. അപ്പൊ ആദ്യം ഒരു സ്റ്റാർട്ടായിട്ടുണ്ട്. കാറ് കഴുകുന്ന ഷാമ്പു ആണ്. ഇതിട്ടാണ് നമ്മളിന്ന് വണ്ടി കഴുകാൻ പോകുന്നത്. നമുക്കിത് വെള്ളത്തിൽ ഒഴിച്ച് കലക്കിയിട്ട് നമുക്ക് വണ്ടി ഒന്ന് കഴുകാം.
അവിടെ പോയി ഫുള്ള് പായൽ. ഇത് എനിക്ക് ഫുള്ള് നമ്മൾ കഴുകി നമ്പർ പ്ലേറ്റ് ഒക്കെ നോക്കി ഭയങ്കര ചെളി പിടിച്ച് ഭയങ്കര മൊത്തം പായൽ പിടിച്ച് ഇങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ട്, പിന്നെ നമുക്ക് ഓയിലിൻ്റെ ഒക്കെ വീണ് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ വെക്കുമ്പോൾ ചുമ്മാ ജസ്റ്റ് തുണിയൊക്കെ തുണി വെച്ചിട്ട് ഷാമ്പു ഇട്ട് നമ്മളൊന്ന് കഴുകി വെക്കണം.
താഴെ താഴെ ചെയിൻ കവർ.
അതിനറിയാം, അത് ലാസ്റ്റ് ഭയങ്കര ഓയിൽ ഫുള്ള് തുരുമ്പ് പിടിച്ച് ഭയങ്കര വൃത്തികേടായി. ഉമ്മിനൊക്കെ നല്ല കളറുണ്ട്, ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര.
അത് കുറച്ച് പോസ്റ്റ് ചെയ്ത് വെച്ചു, പോസ്റ്റ് ചെയ്ത് വെച്ചു.
ഉം. ഉം.
പിന്നെ അപ്പുറത്തും നോക്കി. പിന്നെ ചെറിയ ഇളക്കമുണ്ട്.
Battery box.
പുതിയ ബാറ്ററി വെച്ചാ നമ്പർ പ്ലേറ്റ് പോസ്റ്റ് ചെയ്തു. ഓയില് എന്തോ ലീക്കുണ്ടെന്ന് തോന്നുന്നു, പെട്രോളിൻ്റെ എല്ലാത്തിനും വെള്ളം അടിച്ച് കയറ്റി വണ്ടി സ്റ്റാർട്ടാകാതെ വരുമോ എന്നുള്ള പേടിയുണ്ട്.
ഈക്കോ പളപളാന്ന് തിളങ്ങുന്നു.
അത് അവിടെ കൊണ്ട് കഴുകുന്ന പോലെ അത്ര പെർഫെക്ഷൻ കിട്ടത്തില്ല, തുരുമ്പും കൂടി ഉള്ളതുകൊണ്ട്.
ഉം. ഉം.
വണ്ടിയുടെ ഏകദേശം ഒരു കളറിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയി കഴുകുന്നത്ര ഒരു വൃത്തി വന്നിട്ടില്ല. നമുക്കത് ഇപ്പോൾ ഈ കണ്ടീഷനിൽ ഓടിച്ചിട്ട് സർവീസ് സ്റ്റേഷനിൽ പോയി കഴുകുന്ന ഒരു ഇത്ര പെർഫെക്ഷൻ വന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് തൽക്കാലം ഇത് എടുക്കാതിരുന്നതിൻ്റെ ഒരു പായലൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു വൃത്തിയായതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഓടിച്ചൊക്കെ നോക്കി തൽക്കാലം ഇതൊന്ന് സർവീസ് സ്റ്റേഷനിൽ പോയി കഴുകി നമുക്കിതിൻ്റെ സീറ്റ് കവറൊക്കെ ഒന്ന് മാറി ഒന്ന് റിസ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി കഴുകി കഴിഞ്ഞു. ഇനി ഇത് എല്ലാ ഭാഗത്തും ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് കയറ്റി. ഇനി ഇത് ഷാർട്ടാവുമോ എന്ന് ആദ്യം ഒന്ന് നമുക്ക് നോക്കാം. ദൈവത്തിനറിയാം ഷാർട്ടാവോ ഇല്ലയോ എന്നുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ കഴുകി കഴിഞ്ഞ് അത്ര പെർഫെക്ഷൻ ഒന്നും ആയില്ല. നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയി കഴുകുന്ന പോലത്തെ അത്ര പെർഫെക്ഷൻ ഒന്നും ആയില്ല. എങ്കിലും കുറച്ചൊക്കെ വൃത്തിയായി. നമ്മൾ എടുക്കാതിരുന്നതിൻ്റെ ഒരു ജസ്റ്റ് ആ ഒരു പൊടിയും ചെളിയൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇപ്പോൾ ഇതിൻ്റെ റീസ്റ്റോറേഷനും സീറ്റ് കവറൊക്കെ മാറി ഒന്ന് വണ്ടി ഒന്ന് വെടുപ്പാക്കി ഒന്ന് വെളിയിൽ ഇറക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ തുടർന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ നമ്മുടെ ബാക്കി പഴയ വണ്ടികളുടെയൊക്കെ വീഡിയോ ചാനൽ വഴി ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.